ഹായ് ഹലോ ഗായ്സ്, അപ്പം നമ്മളിത് വയലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് പറിച്ചിട്ട് അടയ്ക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിത് എന്ത് ചെയ്യണം, ഇതൊക്കെ നമുക്ക് അടർത്തി അടർത്തി നമ്മുടെ ചാക്കിലിടണം കേട്ടോ. അപ്പം ഞാൻ നോക്കി കുറച്ച് ഷോ ഒക്കെ ഇടാന്ന് ഓർത്തു. അപ്പം ഈ പണ്ടാരം ഞാൻ തലയിൽ കെട്ടിയേക്കുന്ന ഷാളുണ്ട് കോലെ കുടുങ്ങി വലിച്ചെന്റെ മുഖത്തിനിട്ട് ഇടിക്കാൻ നോക്കിട്ടോ. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനവിടെ ഒരു ചാക്കൊക്കെ വിരിച്ചിട്ടിരിക്കുക. അപ്പോൾ വയലിൽ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നിറച്ച് വെള്ളമൊക്കെ ആയിരുന്നു, ചെളിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ പൊക്കത്താണ് കേട്ടോ ഗേൾസ് ഞാൻ പോയിട്ടിരുന്നത്. ചാക്കിട്ടുകൊണ്ട് തന്നെ ബാക്കിൽ ചെളിയൊന്നും ആവില്ല എന്ന് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ ഞാനിനി അടയ്ക്ക അടർത്താൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ അടയ്ക്ക പറമ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഇപ്പം അടയ്ക്കേൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ അടയ്ക്കകളുണ്ടെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ വിചാരിച്ച പോലെ അടയ്ക്കകളില്ലായിരുന്നു, വളരെ കുറവാണ് ഗായ്സ്. നമ്മുടെ കവുങ്ങെല്ലാം തലയില്ലാതായി പോയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. എന്താ പറ്റിയെന്നല്ല, മരുന്നൊന്നും അടിക്കാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യമൊക്കെ വളരെ അടയ്ക്ക കുറവാണ് കേട്ടോ. അപ്പം അമ്മ ഇതേ അടിപൊളിയായിട്ടൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കിയേ. അപ്പം അടിപൊളി കള്ളാണല്ലേ ഗായ്സ് ഈ കാണുന്നത്. എങ്കിലും നിങ്ങൾ ഓർത്തോ ഇത് കള്ളല്ല, നല്ല കഞ്ഞി വെള്ളമാണ് കേട്ടോ. കള്ളാന്ന് ഓർത്ത് ആരും സന്തോഷിക്കേണ്ട. അപ്പം ഇത് കഞ്ഞിവെള്ളമാണ്. അപ്പം ഞാൻ നല്ല കള്ള് കുടിക്കുന്ന പോലെയാണ് ഗായ്സ് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് ജസ്റ്റ് പറ്റിക്കാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എനർജിയിൽ എന്താക്കണം, നമുക്കിനി ഇത് മുഴുവൻ അടർത്താനുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം അമ്മയും വാവാറ്റയ്ക്ക് അവിടെ നിന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്, വേഗം കുടിച്ചോ വേഗം കുടിച്ചോ പശു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ് അടിയാ കേട്ടോ. അങ്ങനെ ഇത് വെള്ളം കുടിച്ച് ഞാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് മമ്മ അടുത്തത് എന്ത്, ഇച്ചിരി രാവിലത്തെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുമാവും പഴവും കൂടി എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ അടയ്ക്കയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ടൈമിൽ ചോറൊക്കെ കൊണ്ടുവന്നിട്ട് വയലിൽ തന്നെ ഇരുന്ന് കഴിക്കുമായിരുന്നേ. അപ്പോൾ നമ്മുടെ ഈ അടയ്ക്കേൻ്റെ ഫുൾ വ്ളോഗ് വീഡിയോ വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ അത് കാണാൻ ആരും മറക്കരുത് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഷോർട്ടായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനി ഉപ്പുമാവും പഴമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. വിശന്നിട്ട് രക്ഷയില്ല ഗായ്സ്, രക്ഷയില്ല.